വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പാട്ടുകാരിയായി കേരളത്തിലാകെ തരംഗം സൃഷ്ടിച്ച ഗായികയാണ് റിമി ടോമി. യുവ ഗായികയായി പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുറപ്പിക്കുകയായിരുന്നു താരം. മാത്രമല്ല, വേറിട്ട ആലാപന ശൈലിയാണ് റിമി ടോമിയെ ശ്രദ്ധേയാക്കിയത്. പാട്ടിനൊപ്പം ഡാൻസ് കളിച്ച് ഓഡിയൻസിലും അതേ എനർജി പകരാൻ റിമിയെ പോലുള്ള കഴിവുള്ള താരങ്ങൾ വളരെ കുറവാണ്. ഗായിക എന്നതിലുപരിയായി അവതാരകയായി നിരവധി ടെലിവിഷൻ പരിപാടികളിലും പുരസ്കാര നിശകളിലും റിമി തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. ഷാറുഖ് ഖാൻ അടക്കമുള്ള ബോളിവുഡിലെ താരങ്ങളുടെ അഭിമുഖമെടുത്തും റിമി ടോമി ഏറെ ശ്രദ്ധേയയായി. ഇടയ്ക്ക് ചില പ്രതിസന്ധികൾ വന്നപ്പോൾ പോലും തളർന്നിരിക്കുന്ന റിമി ടോമിയെ ആരും കണ്ടിട്ടുണ്ടാകില്ല. എന്നാൽ ഭർത്താവ് റോയ്സുമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നതിന് ശേഷമാണ് റിമി ടോമിയിൽ കാര്യമായ മാറ്റം സംഭവിക്കുന്നത്. ഒരു കാലത്ത് തടിച്ചുരുണ്ടിരുന്ന റിമി ഇന്ന് മെലിഞ്ഞ താരസുന്ദരിമാരെ വെല്ലുന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ജിമ്മിൽ പോയിട്ടും ഭക്ഷണം ക്രമീകരിച്ചുമൊക്കെ ശരീരഭാരം നിയന്ത്രിക്കുന്നതിനുള്ള ഫിറ്റ്നസ് ട്രെയിനിങ്ങുകളിലായിരുന്നു താരം. അതിൽ നിന്ന് തനിക്ക് വന്ന മാറ്റത്തെ സൂചിപ്പിച്ചുകൊണ്ട് പുതിയ ഫോട്ടോസുമായി എത്തിയിരിക്കുകയാണ് താരം ഇപ്പോൾ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിലാണ് താരത്തിന്റെ ഈ ചിത്രങ്ങളെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അടുത്തിടെ ചിക്കാഗോയിലേക്ക് നടത്തിയ യാത്രയിൽ നിന്നുള്ള ഫോട്ടോസ് ആയിരുന്നു ഇവയെല്ലാം. ഒരു റോഡിലൂടെ നടന്നു വരുന്ന റിമിയാണ് ചിത്രങ്ങളിലുള്ളത്. പച്ച നിറമുള്ള ടീഷർട്ടും പാൻസുമൊക്കെയായിരുന്നു ധരിച്ചത്. എപ്പോഴും മനോഹരമായ വഴിയിലൂടെ സഞ്ചരിക്കുക എന്നാണ് ചിത്രങ്ങൾക്ക് ക്യാപ്ഷനായി റിമി ടോമി കൊടുത്തിരിക്കുന്നത്. ഇത് റിമി ടോമിയാണെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്നാണ് പോസ്റ്റിന് താഴെ കമൻസുമായി വരുന്ന ആരാധകർ പറയുന്നത്. ഇപ്പോൾ റിമി ചേച്ചിയെ കണ്ടാൽ ഷാറുഖ് ഖാൻ പോലും ഞെട്ടും. അന്ന് ഞാനെടുത്ത പെണ്ണ് തന്നെയാണോ ഇതെന്നായിരിക്കും പുള്ളി ചിന്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അമ്പോ റിമി ചേച്ചി പൊളി, അടിപൊളി. 90കളിലും 30-ന്റെ യൗവനം കാത്തു സൂക്ഷിക്കുന്ന റിമി ചേച്ചിയാണ് മമ്മൂക്കയുടെ വരെ ഇൻസ്പിറേഷൻ. ഞാൻ ചെറുതായിരുന്നപ്പോൾ റിമി ചേച്ചി വലിയ ചേച്ചിയായിരുന്നു. ഇപ്പോൾ ഞാൻ വലുതായപ്പോൾ റിമി ചേച്ചി വീണ്ടും ചെറുതായി. വല്ലാത്ത അവസ്ഥയായിപ്പോയി. റിമിയുടെ വയസ്സ് ബാക്കിലോട്ടാണോ ഓടുന്നത്? ഒറ്റ നോട്ടത്തിൽ നയൻതാരയുടെ ഒക്കെ ഗെറ്റപ്പിലേക്ക് റിമി ടോമി മാറിയിട്ടുണ്ട്. പണ്ട് എങ്ങനെയിരുന്നു, തടി വെച്ചിട്ട് ഗുണ്ടുമണി അല്ലായിരുന്നോ? ഇത് വല്ലാത്തൊരു ചേഞ്ച് ആയിപ്പോയി എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് റിമി ടോമിയുടെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ചിലർ റിമിയോട് കല്യാണം ആലോചിച്ചാലോ എന്നുള്ള ചോദ്യമായിട്ടും എത്തിയിരുന്നു. എന്നാൽ റിമി ടോമി ഇനി ഒരിക്കലും വിവാഹം കഴിക്കരുതെന്നും സ്വതന്ത്രയായി പറന്നു നടക്കുന്ന ഒരു പക്ഷിയായാൽ മതിയെന്നുമൊക്കെയാണ് മറ്റു ആരാധകർ പറയുന്നത്. സാധാരണ നടിമാരുടെ മേക്ക് ഓവറിന് വിമർശനമാണ് ലഭിക്കാറുള്ളതെങ്കിൽ ഇത്തവണ എല്ലാവരും നല്ല അഭിപ്രായമാണ് റിമി ടോമിക്ക് നൽകിയിരിക്കുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന തന്റെ ലൈഫ് സ്റ്റൈൽ പോലെയല്ല ഇനി മുന്നോട്ടെന്നും ഇനി പുതിയൊരു ജീവിതമാണ് തനിക്ക് മുന്നിലുള്ളതെന്നുമാണ് റിമി ടോമി പറയുന്നത്. നിരവധി ആരാധകരാണ് താരത്തിന് ആശംസകൾ അറിയിക്കുന്നത്.